പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹലീമത്തു സാദിയ മുലയൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹലീമത്തു സാദിയ നബി തങ്ങളുടെ മാതാവായി. പ്രസവത്തിലൂടെ മാത്രമല്ല മാതാവാകുന്നത്, മുലയൂട്ടലിലൂടെയും മാതാവാകുന്നുണ്ട്. പ്രസവിക്കുന്നത് പോലെയുള്ള പ്രധാനപ്പെട്ട ഒരു കർമ്മം തന്നെയാണ് മുലയൂട്ടൽ എന്നതിൽ നിന്ന് വരും. മൂസ നബി അലൈഹി ഇസ്ലാമിന് സ്വന്തം മാതാവിൻ്റെ തന്നെ മുല കൊടുക്കണമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീരുമാനിച്ചതിന് അള്ളാഹു ഉണ്ടാക്കി തീർത്ത സംവിധാനം. വരി നിന്ന് ഉമ്മ തന്നെ വരുന്നു, എന്നിട്ട് ജോലി. സ്വന്തം കുട്ടിക്ക് മുല കൊടുക്കണേന് ചരിത്രത്തിൽ ആദ്യമായി കൊട്ടാരത്തിൽ നിന്ന് ശമ്പളം പറ്റിയത് ബഹുമാനപ്പെട്ട മൂസാ നബിൻ്റെ അമ്മയ്ക്കാരം. നമ്മൾ ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഇടങ്ങേറാണ്, വേറൊരു ഭാഗത്തു കൂടി നോക്കുമ്പോൾ അവനാൻ്റെ കുട്ടികൾക്ക് മുല കൂട്ടണതിന് ശമ്പളം കിട്ടുക വെച്ചാൽ പിന്നെ അതിലേറെ വലിയൊരു ഗുണം എന്താ വേറെ ഉള്ളത്. നമ്മളെപ്പോഴും മാന്തളുടെ മാതിരി ഒരു സൈഡിൽ കൂടെ മാത്രം നോക്കിയിട്ടാണ് നമുക്ക് പല ടെൻഷനും വരുന്നത്. മാന്തളിന് ഒരു സൈഡിലേക്കുള്ളൂ ഇത്ര കണ്ണ്, അങ്ങനെ പറയപ്പെടുന്നു. ഒരു ഭാഗത്തേക്ക് മാത്രമേ നോക്കലുള്ളൂ എന്നാണ്. എല്ലാ ഭാഗത്തേക്കും നോക്കുമ്പോൾ നമുക്ക് അള്ളാഹു തആല ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഹിക്മത്തുകൾ മനസ്സിലായി വരും. നൂറ് ശതമാനം മനസ്സിലാവണമെങ്കിൽ മഹ്ശറേക്ക് തന്നെ ചെല്ലേണ്ടി വരും. പലതും നമുക്ക് മനസ്സിലാവില്ല. അഞ്ചു വക്തും സുബഹിയും കൃത്യമായിട്ട് നിസ്കരിച്ചിട്ടും പെരപ്പണി തീരുന്നില്ല. അങ്ങേപ്പുറത്തെ ചങ്ങായി ഇതാ കേക്കോട്ട് ഉന്തിയ പടിഞ്ഞാട്ട് ഉന്തിയാലും കേക്കോട്ടേ തീരുള്ളൂ, ഓനെ തട്ടുമ്പോൾ തട്ടിടണ്. നമുക്ക് എത്ര ആലോചിച്ചാലും എന്തേ ഇപ്പം ഇതിൻ്റെ ഐഡിയ എന്ന് മനസ്സിലാവില്ല. മഹ്ശറ ചെന്നിട്ട് ഹിസാബൊക്കെ ഇങ്ങനെ കഴിഞ്ഞു നോക്കുമ്പോഴാ അള്ള പഠിച്ചോനെ ഇങ്ങനെ ഇരുന്നോ, എന്നാ കഴിഞ്ഞതും കയ്യണ്ടിന്നില്ല എന്ന് തോന്നുള്ളൂ. ഏയ് ഇത്രയും കയ്യണ്ടിന്നില്ല എന്ന് തോന്നുന്ന അപ്പോഴാണ് അള്ളാഹു തആല ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനായും മനസ്സിലാവണമെങ്കിൽ മഹ്ശറയ്ക്ക് എത്തണം. അതിനെന്നെയാണ് മഹ്ശറ എന്ന് പറഞ്ഞൊരു സംഗതി സംവിധാനിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. കുറേയൊക്കെ നമുക്ക് ഇവിടുന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, കുറേ ആലോചിച്ചാൽ മനസ്സിലാവും. അള്ളാഹു തആല ഏറ്റവും അത്ഭുതകരമായി സംവിധാനിച്ചിട്ടുള്ളത് കുട്ടികളെയാണ്. ഏറ്റവും അത്ഭുതകരമായി സംസാ സംവിധാനിച്ചത് കുട്ടികളെയാണ്. ഞാൻ നെറ്റിൽ നിന്നൊരു പ്രഭാഷണം കേട്ടതാണ്. ആരാണ് പ്രസംഗിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു പ്രസംഗം കേട്ട ഒരു തമാശ ഒരു തമാശ കേട്ടതാണ്. രണ്ട് മൂന്ന് കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു നായ വന്നു. ഒരു നായ വന്നപ്പോൾ എല്ലാ കുട്ടികളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എല്ലാവരും നായ പിടിച്ചു. അവസാനം ഒരു ചെക്കൻ ഓടിയിട്ട് മരത്തുമ്മ കയറി. അപ്പോൾ കണ്ടു നീന്ന ഒരാൾ പറഞ്ഞുത്തരേ, ആ മരത്തുമ്മ കയറിയ ചെക്കനെ ഉമ്മ പ്രസവിച്ചതാണ്, ബാക്കിയുള്ളതൊക്കെ സിസേറിയനാണ്. അതായത് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം ചെസ്റ്റ് കൊണ്ട് ഉമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ ഭിത്തികൾ തള്ളി നീക്കിയാണ് പുറത്തേക്ക് വരുന്നത്. ഓൻ എന്താ ചെയ്യേണ്ടതെന്ന് പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓൻ മരത്തമ്മ കയറും. മറ്റേത് സിസേറിയനാണ്, കീറിയിട്ട് എടുത്തുവെച്ചതല്ലേ. അപ്പോൾ അതേമാതിരി തന്നെ ടൈയും ഷോട്ടൊക്കെ കൂടി ഇട്ടാണ്ട് വണ്ടിക്ക് അങ്ങോട്ട് എടുത്തേക്കുക, തിരിച്ച് സ്കൂളിട്ട് വരുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തേക്കുക, അങ്ങനെ ചെയ്യേണ്ടി വരും. തമാശയാണെങ്കിലും അതിൽ വലിയൊരു കാര്യമുണ്ട്. അള്ളാഹു താല എല്ലാറ്റിനും സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ജന്മന അള്ളാഹു താല ചെയ്യുന്നുണ്ട്. എല്ലാം പ്രകൃതിപരമായ രൂപത്തിൽ നടക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഞമ്മക്ക് പലപ്പോഴും പ്രയാസമാണെന്ന് തോന്നുന്നതും അള്ളാഹു ഉണ്ടാക്കുന്ന വലിയ സംവിധാനങ്ങളുടെ തുടക്കങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാമിന് സ്വന്തം ഉമ്മ കൊട്ടാരത്തിൽ വന്ന് ശമ്പളത്തിന് മുല കൊടുത്തു. ജീവിതത്തിൽ എത്രയോ പ്രയാസം സഹിച്ച ആ മനുഷ്യൻ്റെ കഥ അവസാനിപ്പിക്കുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, വൽ ആഖിബത്തുലിൽ മുത്തഖീൻ, അവസാന വിജയം പടച്ചോനെ പേടിയുള്ളവർക്കാണ് എന്ന്. യൂസുഫ് നബിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു അത് പറഞ്ഞിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറഞ്ഞു കൊടുത്തും യൂസുഫ് നബിൻ്റെ കഥ തുടങ്ങണ തന്നെ നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ, നബിയെ ഞാൻ നിങ്ങൾക്കൊരു ഭംഗിയുള്ള കഥ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ കഥ അവസാനിക്കും പറയുന്നുണ്ട് വല്ലാഖിബത്തുലിൽ മുത്തഖീൻ, അവസാന വിജയം മുത്തഖീങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞതായി കാണാൻ പറ്റും. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറഞ്ഞോർത്തും അത് പറയുന്നുണ്ട് വല്ലാഖിബത്തുലിൽ മുത്തഖീൻ, അവസാന വിജയം മുത്തഖീങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് മറ്റൊരു കുട്ടിയെ പരിചയപ്പെടുത്തുന്നത് തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിച്ച കുട്ടിയാണ് സയ്യിദ്നാ ഈസാ. ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലീ ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയാ. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹു പറഞ്ഞു, ഗർഭിണിയായി ടെൻഷൻ അനുഭവിച്ചു പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം സഹിച്ചപ്പോ മറിയം ബീവിയോട് അള്ളാഹു പറയുകയാണ്, ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദ, മനുഷ്യരിൽ നിന്ന് ആരെങ്കിലും നിന്റെ അടുക്കൽ വരുന്നതു നീ കണ്ടാൽ, വരല്ല വരുന്നത് ഈ കാണുമ്പോ തന്നെ ഫഖൂലി അങ്ങോട്ട് പറഞ്ഞേക്ക്, ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയാ, റഹ്മാനായ അള്ളാഹുവിന് ഞാൻ നോമ്പ് നോൽക്കാൻ കരുതിയിരിക്കുന്നു. കേവലം കരുതലല്ല, നദർത്തു നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല.
ഒരഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ്യ, അതുകൊണ്ട് ഞാൻ ഒരു മനുഷ്യനോടും സംസാരിക്കുകയില്ല എന്നു നീ പറഞ്ഞേക്കുക എന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹു വഹി അറിയിച്ചു. മറിയം ബീവി റളിയല്ലാഹു അൻഹ സംസാരിക്കാതിരുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് മറിയം ബീവിയുടെ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിച്ചത്. ജനിച്ചതിന് ശേഷം സ്വാലിഹാവലല്ല, സ്വാലിഹായി ജനിക്കലാണ്. മനസ്സിലാക്കണേ, ചിന്തിക്കണേ, ഞാനീ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സുകൊണ്ട് കാണണേ. ജനിച്ചതിന് ശേഷം ഒരു കുട്ടി സ്വാലിഹാവലല്ല, സ്വാലിഹായി കൊണ്ട് ജനിക്കലാണ്. അമ്പിയാക്കളുടെ മക്കളെക്കുറിച്ച് പറഞ്ഞോടത്തൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. സക്കരിയ നബി തോരുന്നു അള്ളാഹുവിനോട്. സക്കരിയ നബി അള്ളാഹിനോട് തോരുന്നു, പടച്ചോനെ എനിക്കൊരു കൂട്ടിനെ തരണേ. യരിസുനി വ യരിസു മിന്നാലി യഅഖൂബ വജ്അൽഹു റബ്ബി റളിയാ. പടച്ചോനെ ഒരു കുട്ടിനെ കൊണ്ടോ. അള്ളാഹു സഹ സക്കരിയ നബിയെ അറിയിച്ചു, സക്കരിയ നിങ്ങൾക്ക് ഞാനൊരു കുട്ടിയെ തരാൻ വേണ്ടി പോകുന്നു. ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹിയ ഫലം യജ്അൽ ലഹു സമീയ വഹനാനം മിൻ ലദുന്നാ വകാന തഖിയ്യ വബറൻ ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ ശഖിയ്യ. ജനിക്കണതിന് മുമ്പ് സക്കരിയ നിങ്ങൾക്ക് ഞാനൊരു കുട്ടിയെ തരാൻ വേണ്ടി പോകുന്നുണ്ട്, ആ കുട്ടിയുടെ പേര് യഹിയ എന്നാകുന്നു. ശ്രദ്ധിക്ക്, ആ കുട്ടിയുടെ പേര് യഹിയ എന്നാണ്. സാലിം ഫൈസിക്ക് സാലിം എന്ന പേര് ജനിച്ചതിൻ്റെ ശേഷം ഇട്ടതല്ല. സാലിം എന്ന നാലക്ഷരം എന്തിൻ്റെ മേൽ അറിയിക്കുന്നുവോ അതുതന്നെയാണ് ഞാൻ, അതന്നെയാണ് ഞാൻ. ഇമാം മാവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് പേര് നൽകുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. മൂന്ന് കാര്യങ്ങളെ പ്രധാനമായും ശ്രദ്ധിക്കണം കുട്ടിക്ക് പേരിടുമ്പോൾ. ഒന്ന്, ഉച്ചരിക്കാൻ എളുപ്പമുള്ളതായിരിക്കണം, പേര് പറയാൻ സുഖമുള്ളതായിരിക്കണം, ഉച്ചരിക്കാൻ എളുപ്പമുള്ളതായിരിക്കണം, ഏത് വല്യമ്മാക്കും പറയാൻ പറ്റണം. കുട്ടികളെ പേരൊന്നും ഇപ്പോൾ വല്യന്മാർക്ക് പറയാൻ കഴിയൂല. ഇമാം മാവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്ന് ഉച്ചരിക്കാൻ സുഖമുള്ളതായിരിക്കണം, എളുപ്പമുള്ളതായിരിക്കണം. രണ്ടാമത്തേത് സമ്പൂർണമായ അർത്ഥമുള്ളതായിരിക്കണം, നല്ല സുന്ദരമായ അർത്ഥമുള്ളതായിരിക്കണം.
മൂന്നാമതായി കേൾക്കുന്നവന് വേഗത്തിൽ മനസ്സിലാകുന്ന പേരായിരിക്കണം. പേരിന് മൂന്ന് നിബന്ധനയാണ്. എല്ലാവരും ശ്രദ്ധിക്ക്. കുട്ടികൾ സംസാരിച്ചോട്ടെ, പ്രശ്നമില്ല. വലിയവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. കുട്ടികൾ സംസാരിക്കുക എന്നുള്ള എന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല. കാരണം ഞാൻ മദ്രസയിൽ ക്ലാസ് എടുക്കുന്ന ആളല്ലോ. ഒരു ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ മറ്റോടത്ത് ഇങ്ങനെ വർത്താനം പറയും, അപ്പുറത്ത് ചെന്നിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങനെ വർത്താനം പറയും. അപ്പോൾ കുഴപ്പമില്ല. വലിയൊരു വർത്താനം പറഞ്ഞാൽ അങ്ങനെ ആവില്ല, വിവരം അറിയും. അതുകൊണ്ട് വലിയവരെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. കുട്ടികൾ സംസാരിച്ചോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. കുട്ടികളോട് നമ്മളിവിടെ പ്രസംഗിക്കണില്ലല്ലോ, നമ്മളിവിടെ വലിയവരോടാ പ്രസംഗിക്കണത്. കുട്ടികൾക്കുള്ള പ്രസംഗം ഇൻഷാ അല്ലാഹ് മറ്റന്നാ ഉണ്ടാവുക, നടത്തിക്കൊണ്ട്.